നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഡിവൈൻ എനർജി നിങ്ങളുമായിട്ട് എങ്ങനെ കണക്റ്റഡ് ആകുന്നു എന്നാണ് നോക്കുന്നത്. ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ആക്ഷൻ എടുക്കേണ്ട എവിടെയൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ കണക്ട് ചെയ്താണ് റീഡിങ്സ് എടുക്കുന്നത്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും സമാധാനത്തിനും ഐക്യത്തിനുമൊക്കെ കണക്ട് ചെയ്തുള്ള റീഡിങ്സ് ആണ്. അതുപോലെ നിങ്ങളിൽ വന്നിരിക്കുന്ന നെഗറ്റീവ് എനർജികളെയും അത് ഏത് വശത്ത് നിന്ന് ഏത് സിറ്റുവേഷൻസിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്നും ഒക്കെ നമ്മൾ ഈ എനർജികളിൽ നോക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എനർജിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലപോലെ നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ഭഗവാന്റെ നാമം മനസ്സിൽ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിൽ തീർച്ചയായിട്ടും ഉണ്ടാവാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിലെ ചില ചോദ്യങ്ങളും നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കേൾക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എനർജിനെ യൂണിവേഴ്സലിനോട് ചോദിക്കുക. വളരെ വ്യക്തമായ മറുപടി നിങ്ങൾക്ക് ഈ ഒരു എനർജിയിലൂടെ കിട്ടിയിരിക്കും. അതുപോലെ ജീവിത പുരോഗതിക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും കരിയർ പാതയിലെ സേഫ്റ്റിക്കും അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളിലൊരു പരിപൂർണതയും ഐക്യവും വരുന്നതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ ദിവസവും കമൻറ്റിൽ നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. മുടങ്ങരുത് കേട്ടോ. നിങ്ങൾക്ക് അഫർമേഷൻസ് എഴുതുക എന്നതിനോട് മടി കാണിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. നിങ്ങൾ എന്താണ്, നിങ്ങൾ റിയാലിറ്റീനെ മറക്കുക. നിങ്ങൾക്കിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതുമാകുന്ന എല്ലാ കാര്യത്തെയും നിങ്ങൾ മാറ്റി വെക്കുക. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ അത് റിപ്പീറ്റ് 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 നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. ഒരാളുമായിട്ട് വഴക്കാണ്, അയ്യോ അവളുമായിട്ട് വഴക്കാണ്, അവളെ അവൾ അവള് ഇങ്ങനെ ആ ഒരു ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് റിപ്പീറ്റ് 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 ആ പ്രോബ്ലംസിനെ നേരിടേണ്ടി വരും. അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഞാൻ അവരുമായിട്ട് സൗഖ്യത്തിലായിരിക്കുന്നു, ഞാൻ അവരുമായിട്ട് സൗമ്യതയിലായിരിക്കുന്നു, ഞങ്ങളുടെ ബന്ധം ദൃഢതയാകുന്നു, സ്നേഹം നിറഞ്ഞതാകുന്നു, ഐക്യമുള്ളതാകും എന്നുള്ള അങ്ങനെ വരും വരാൻ പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. നെഗറ്റീവിനെ എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. ഒരു കാരണവശാലും റിയാലിറ്റിയിലേക്ക് ഫോക്കസ് ചെയ്യല്ല്. അത് സത്യമല്ല, അത് മിഥ്യയാണ്. നിങ്ങൾ മായാവലയത്തിലാണ്. വരാൻ പോകുന്നതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് യഥാർത്ഥമായി നിങ്ങൾ കണക്ട് ചെയ്തെടുക്കേണ്ടത്. അതിനെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഏത് ചുറ്റുപാടിലൂടെ ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങളുടെ സ്വപ്നമാണ് അഫർമേഷൻസ്. അത് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള വിഷ്വലൈസേഷനിലൂടെ അതിനെ നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്യണം. അത് നിങ്ങൾ ഭംഗിയായിട്ട് എഴുതുക. നെഗറ്റീവായി ഒരു വേർഡ്സും എഴുതരുത്. കർമ്മ വരും. തീർച്ചയായിട്ടും പോസിറ്റീവ് വേർഡ്സ് എഴുതുക. കടം, പണയം, നഷ്ടം, ഇങ്ങനെയുള്ള ദേഷ്യം, അതുപോലെ തന്നെ തേർഡ് പാർട്ടി, ഇതൊന്നും എഴുതരുത് കേട്ടോ. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലാത്തതായ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവരുത്.
നമ്മൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾ എടുത്ത് അഫർമേഷൻസ് ആയിട്ട് എഴുതുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാലം ചേഞ്ചിങ് ആവുന്നു, കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ സംഭവിക്കാവുന്നൊരു സമയമാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ചില തിരിച്ചറിവുകളുടെ ഒരു സമയമാണ്. എന്താണ് ജീവിതമെന്നും നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തി ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊന്ന് തിരിച്ചറിയേണ്ട സമയമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. എയർ ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. ഒരു യാത്രയ്ക്കുള്ള യോഗം വരുന്നു എന്ന് കാണുന്നുണ്ട് ജീവിതത്തിൽ. അതായത് എവിടെയെങ്കിലും സ്റ്റക്കായിട്ടൊക്കെ നിന്ന കാര്യങ്ങൾ മാറി ആക്ഷൻ എടുക്കപ്പെടുന്നു, മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലൊരു മൂവ്മെൻറ്റ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു. നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ലക്ഷ്യത്തിലെത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കറക്റ്റ് ഡിവൈൻ ടൈമിംഗ് ആണ് എന്നാണ് പറയുന്നത്. അപ്പം മാനിഫെസ്റ്റേഷനും വിഷ്വലൈസേഷനും അഫർമേഷൻസ് ഒക്കെ എഴുതുന്ന വ്യക്തികളുടെ ജീവിതം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തുന്നു. കറക്റ്റ് ടൈമിങ്ങിലാണ് നിങ്ങൾ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഡിവൈൻ പറയുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചോളുക. റീയൂണിയൻ എനർജിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നവർക്ക് അത് സാധ്യമാവുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ചില ബന്ധങ്ങളെ നിങ്ങൾക്ക് മീറ്റപ്പ് ചെയ്യാനുള്ള യോഗമുണ്ടാകുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിന്ന ചില, അതായത് നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിശ്വാസക്കേടുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളെ അതിജീവിച്ചിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സമയം മാറുകയാണ് കേട്ടോ. ഒരു റീയൂണിയൻ എനർജിയാണ്. സൗഹൃദ ബന്ധങ്ങളിലായാലും റിലേഷൻഷിപ്പിലായാലും ബന്ധുക്കളുടെ ഇടയിലായാലും എല്ലാം ഒരു ഹാപ്പി ടൈമിംഗ് വരുന്നു. പോസിറ്റീവായ ചില ആറ്റിറ്റ്യൂഡ്, ഗുഡ് എനർജി ഫീലിങ്സ് ചെയ്യുന്നു. ചെറിയൊരു സെലിബ്രേഷനൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക എന്നുള്ളൊരു എനർജിയാണ് കേട്ടോ. കരിയർ പാതയിൽ ചിലരൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഒരു പക്ഷേ നിങ്ങളോട് സ്നേഹം നടിക്കുന്ന ചില എനർജികളെ, ഒരു ഫെമിനിയൻ എനർജി ആവാം, മസ്കുലൻ എനർജി ആവാം. ഒരു ടോപ്പ് പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. ഒരു കമാൻഡിങ് എനർജിയുള്ള, അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കൺട്രോൾ ചെയ്യാവുന്ന ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയിൽ നിന്നും ചിലരിലേക്കൊരു ശത്രുഭാവം വരുന്നുണ്ട്. പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത് സ്നേഹത്തോടു കൂടി നിങ്ങൾക്കിട്ടൊരു പണി തരാനുള്ള ഒരാഗ്രഹത്തോടു കൂടി നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളവിടെ വിശ്വസ്തതയാണ് പുലർത്തേണ്ടത് കേട്ടോ. ശരിക്കും വളരെയധികം പിന്നെ ഇൻ്റലക്ച്വൽ പവറോട് കൂടിയും മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും ഒരു അതോറിറ്റി രൂപീകരിക്കണം. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടാകണം. പോസിറ്റീവാണ് എന്ന് തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി വരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു പൂർണ്ണതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളോട് അസൂയയും അതുപോലെ തന്നെ നിങ്ങളെ ചതിക്കാനുള്ളൊരു മൈൻഡ് സെറ്റുമുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുക കേട്ടോ. കരിയർ പാതയെ ബേസ് ചെയ്തും അല്ലെ ബിസിനസ് എനർജിയെ ബേസ് ചെയ്തുമാണ് ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിൻ്റെ എനർജി നിൽക്കുന്ന. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളെ മുന്നോട്ടേക്കുള്ള ആ ഒരു ലക്ഷ്യങ്ങളെ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും അറിയുന്നുമുണ്ട്. നിങ്ങളുമായിട്ട് അറി അറിഞ്ഞതിൻ്റെ ഒരു പക്ഷേ നിങ്ങളുടെ വിജയത്തെയോ നിങ്ങളുടെ ചില സ്വപ്നങ്ങളെയോ ബേസ് ചെയ്ത് നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞതിനെ ബേസ് ചെയ്ത് തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു ശത്രുതാഭാവവുമായിരിക്കാം കേട്ടോ നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ നിൽക്കുന്ന ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ സ്നേഹം തന്ന് കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഒന്നും വിശ്വസിക്കണ്ട കേട്ടോ. The world കാർഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ സമയം മാറുന്നുണ്ട്, കുറേ ആളുകളുടെ എനർജി മാറുന്നുണ്ട്. മസ്കുലൻ എനർജിക്ക് വളരെ തീവ്രമാകുന്നൊരു പ്രസൻസാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണേണ്ട സമയമാണ്. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ പുറത്തെടുക്കേണ്ട സമയമാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട സമയമാണ് കേട്ടോ. ഇതിനകത്ത് മസ്കുലൻ എനർജിക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾക്കൊരു will power energy വേണമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിയെടുക്കുക തന്നെ ചെയ്യും. ഞാൻ എപ്പോഴും പറയാറില്ലേ, മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം, എല്ലാ ദിവസവും മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. ചെറുത് ചെറുത് നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളുടെ ആ ഒരു എനർജി കൂട്ടി കൂട്ടി വരണം. പെട്ടെന്ന് ഓടി ഒരു ദിവസം വന്ന് നിന്ന് മാനിഫെസ്റ്റ് ചെയ്താലൊന്നും നടക്കില്ല. നമ്മളുടെ നെഗറ്റീവ് എനർജിയെ പുറത്ത് തള്ളി തള്ളി വേണം നമുക്ക് പോസിറ്റീവായി പോസിറ്റീവായി വരാൻ പറ്റുന്നത്. അതായത് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ തോട്ട്സ് ചേഞ്ച് ആകും. നമ്മുടെ ആഗ്രഹത്തിലേക്കാണ് നമുക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വഴിയിലേക്ക് നമ്മൾ മാറുമ്പം മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത കുറയും. അതാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ പ്രസ് പ്രത്യേകത. അതനുസരിച്ച് എന്ത് സംഭവിക്കും, നമുക്ക് കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. The devil energy വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലേഡി പ്രസൻസിൻ്റെ എനർജിയാണ് കേട്ടോ നിൽക്കുന്നത്. ബന്ധങ്ങളിലൊക്കെ ഒരു വിള്ളൽ വരുത്താൻ ഒരു പക്ഷേ മദർ എനർജിയുടെ പ്രസൻസ് ആവാം, അല്ലെങ്കിൽ ഒരു വിഡോ എനർജിയുടെ പ്രസൻസ് ആവാം. നിങ്ങളുടെ ഫാമിലി ലൈഫിനകത്ത് ഒരു വിള്ളൽ വരുത്തുക എന്ന ഒരു ചിന്തയോടുകൂടി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ലേഡി പ്രസൻസ്, ഓൾഡ് ലേഡിയുടെ ഒരു പ്രസൻസും നമുക്ക് ഈ ഒരു എനർജിയിൽ വന്നിട്ടുണ്ട്. ഭയങ്കരം ശത്രുതാഭാവത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്കവിടെ നീതി കിട്ടണമെങ്കിൽ ശക്തമായിട്ട് പ്രാർത്ഥനയിലേക്ക് കണക്റ്റഡ് ആവണം. അതല്ലെങ്കിൽ അവരുടെ ആ ഒരു മാർഗത്തിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. അവരുടെ ആഗ്രഹം ഒരു വിഡോ എനർജിയോ അതല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡിയോ അതല്ലെങ്കിൽ ശരിക്കും ഒരു ജഡ്ജ്മെൻറ്റിങ്, മറ്റുള്ളവർക്ക് എതിരെ എന്ത് നിയ എന്ത് കാര്യങ്ങളും എടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പവറുള്ള ഒരു സോഷ്യൽ പവറുള്ള ഒരു വ്യക്തിയുടെ എനർജിയോ നിങ്ങൾക്കിടയിൽ കുറേ ആളുകളുടെ റിലേഷൻഷിപ്പിൽ, ഹസ്ബൻഡ് ഫാമിലി ലൈഫിനുള്ളിൽ നെഗറ്റിവിറ്റി വരുത്തുന്നുണ്ട്. അതൊരു ഡെവിൾ എനർജിയാണ്, ബ്ലാക്ക് മാജിക് പോലെ. അതായത് ബ്ലാക്ക് മാജിക് എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ചിലപ്പെങ്കിൽ ചില ഇവ എപ്പോഴുമുള്ള ശാപവാക്കുകളാവാം നെഗറ്റീവ് വരുന്നത്. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മളുടെ ഹാപ്പിനെസ്സിനെ കണ്ട് അതിനകത്ത് അസൂയ വന്ന് അവരെപ്പോഴും എന്തു സന്തോഷത്തിലാണെന്നുള്ള ആ ഒരു അവരുടെ ആ ഒരു ടോക്കിംഗ് എനർജിയിൽ തന്നെ വരാൻ സാധിക്കും നമുക്ക് നെഗറ്റിവിറ്റികൾ കേട്ടോ. അത് വലിയ ശക്തമായിട്ടൊക്കെ വന്ന് വീഴാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്. അപ്പം ശരിക്കും പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ മുറുകെ പിടിക്കുക കേട്ടോ. അതുപോലെ ചിലർക്കൊക്കെ ഒരു വിവാഹ യോഗം വരുന്നുണ്ട്. ഇംബാലൻസിങ് എനർജിയിൽ വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്ന വ്യക്തികൾക്ക്, വിവാഹമൊന്നും വേണ്ട, ലൈഫിൽ ഒറ്റയ്ക്ക് മതിയെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളിലേക്കൊരു മാറ്റം തോന്നുന്നുണ്ട്. ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരാഗ്രഹവും ചിലരുടെ ലൈഫിലേക്ക് ഒരു സോൾ കണക്ഷൻസ്, പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തിയുടെ പ്രസൻസ് വന്നു ചേരുക, നിങ്ങൾക്കതിൽ സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഇംബാലൻസിങ് എനർജിയിൽ നിന്ന് കൺഫ്യൂഷനിൽ വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നിന്നവരിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമായൊരു റിലേഷൻ്റെ എനർജി വന്ന് ചേരുന്നുണ്ട് കേട്ടോ. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റാണ്. നിങ്ങൾ എന്തിനാണോ ആഗ്രഹിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു സാമ്പത്തികപരമായിട്ട് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട്. ബിസിനസ് സംരംഭമൊക്കെ തുടങ്ങണം, പുതിയ എന്തെങ്കിലും ഒരു പ്രോജക്റ്റൊക്കെ തുടങ്ങണം, അതിനൊക്കെ കോൺട്രാക്റ്റൊക്കെ എടുക്കാനും അത് ലീഗൽപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആവാനൊക്കെ നടക്കുന്നവർക്ക് കറക്റ്റ് സമയമാണ് കേട്ടോ. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ലാഭമൊക്കെ നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ മാറുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി വരുന്നുണ്ട്. സപ്പോർട്ട് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മറ്റൊരാളുടെ ഒരു മെൻ്റൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഉറക്കമില്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല. അവർക്കൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്യാനോ അഫർമേഷൻസ് എഴുതാനോ റൈറ്റിംഗ് ഹീലിംഗ് ചെയ്യുമ്പോഴൊക്കെ ഈ അരോചകത്വം തോന്നുന്ന ആളുകളായിരിക്കാം കേട്ടോ. ചിലരോട് നമ്മളിപ്പോൾ ഡെയിലി അത് ചെയ്യാമോ ഇത് ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പോൾ അരോചകത്വം പറയുന്നവരുണ്ട്. അവർക്കായിരിക്കും ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പാസ്റ്റിനെ ഹീലാക്കി കളയുക എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും, ആ സുഖമായി, അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്.
ആ ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെയാണ്. പഴയതൊക്കെ ഓർത്തിങ്ങനെ അത് റിപ്പീറ്റ് റിപ്പീറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓർത്ത് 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 അത് വലിയതാക്കി വെക്കുന്നു. അതുപോലെ തന്നെ ആൻസൈറ്റി, ഫ്യൂച്ചറിനെ പേടിക്കുന്നു, ഉറക്കമൊന്നുമില്ലാത്തൊരവസ്ഥ. തീർച്ചയായിട്ടും റൈറ്റ് ഹീൽ ചെയ്യുക. റൈറ്റ് ഹീലിംഗ് ചെയ്തത് കത്തിച്ച് കളഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അഫർമേഷൻസ് എഴുതുക, പോസിറ്റീവേ ചിന്തിക്കുകയുള്ളൂ എന്ന് ഉറച്ച് തീരുമാനിക്കുക. നെഗറ്റീവ് വരുമ്പം തന്നെ സ്റ്റോപ്പ് എന്ന് പറയുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, നിർത്തിക്കോളൂ, സ്റ്റോപ്പ്, അതല്ല എനിക്ക് വേണ്ടത്, ഞാൻ പോസിറ്റീവേ ചിന്തിക്കൂ. ഞാൻ എവറി ടൈം പണത്തെ അട്രാക്റ്റ് ചെയ്യുന്നു, ഞാൻ എവറി ടൈം സ്നേഹത്തെ അട്രാക്റ്റ് ചെയ്യുന്നു, ഞാൻ എവറി ടൈം നന്മയെ മാത്രം അട്രാക്റ്റ് ചെയ്യുന്നു, ഞാൻ എപ്പോഴും ശാന്തമായിരിക്കാൻ ആഗ്രഹിക്കുന്നു, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പോസിറ്റീവാകുന്നത് മാത്രം എന്നിലേക്ക് വരുന്നു. പോസിറ്റീവാകുന്ന വ്യക്തികൾ, സിറ്റുവേഷൻസുകൾ ഒക്കെ എന്നിലേക്ക് വരുന്നെന്ന് വെറുതെ ഇങ്ങനെ ചിന്തിക്കുന്നതിന് എന്താ കുഴപ്പം? ആ സമയത്ത് നെഗറ്റീവ് ചിന്തിച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം? അതുപോലെ ഇന്ന് ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകളുടെ എനർജിയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടായിരിക്കാം ഒരു ചെറിയൊരു തർക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവാണ് കേട്ടോ. നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ചേഞ്ചിങ് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഒരു പക്ഷേ കുറച്ച് നാളുകളായിട്ട് മനസ്സിൽ കൊണ്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞ് മനസ്സിനെ അങ്ങ് ശുദ്ധിയാക്കാൻ പറ്റുന്നൊരവസ്ഥ വരുന്നുണ്ട്. പക്ഷെ അത് പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി മനസ്സിലെ ഭാരം ഇറക്കി വെക്കുക കേട്ടോ. The tower energy വരുന്നുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങളെ, കുറച്ച് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ, അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളെ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കളയാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പെങ്കിൽ വെയിറ്റിംഗ് ചെയ്തിരുന്നൊരു സിറ്റുവേഷൻസ് ആവാം ഇമോഷണലി. പക്ഷെ നിങ്ങളെ ഒരു മിസ്യൂസിങ് ചെയ്ത് കാണും. നിങ്ങളെ ഒന്ന് എന്താ പറയുക, നിങ്ങളെ വെറുതെ ആവശ്യമില്ലാതെ ആഗ്രഹങ്ങളിലേക്ക് പിടിച്ച് തള്ളി നിങ്ങളെ ഒറ്റയ്ക്കാക്കിയ ചില സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നുണ്ട്. അതായത് റോങ് സിറ്റുവേഷൻസ് ആണെന്ന് മനസ്സിലായി നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വ്യക്തികളെ കണക്ട് ചെയ്ത് തന്നെയാണ് ആ ഒരു മൂവ് ഓൺ കാണുന്നത്. രണ്ടു പേർക്കും ഒരുപോലെ വീഴ്ച സംഭവിച്ചതായിട്ടാണ് കാണുന്നത് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ വീണുപോയ ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളത് എടുത്തു മാറ്റുന്നു. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു നല്ലൊരു ചേഞ്ചിങ് നിങ്ങൾക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ചിലരെ സംബന്ധിച്ച് ചില പാഷൻ, നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്, ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് കേട്ടോ, നീതി ലഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് ചില കാത്തിരിപ്പുകൾ അവസാനിക്കുന്നു. കരിയർ പരമായിട്ടാണേലും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നിങ്ങളുടെ ഒരു ആഗ്രഹം സാഫല്യം നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു കാര്യം നിങ്ങൾക്ക് ലൈഫിലേക്ക് വരും. ഹാർട്ട് ബ്രോക്കൻ്റെ എനർജി ഉണ്ട്. കുറച്ച് ആളുകളിലൊക്കെ ചെറിയ ഒരു വേദനയും സങ്കടവും ചില എന്താ പറയുക ഒരു സമാധാനക്കുറവൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു കാരണം ഞാൻ പറഞ്ഞില്ലേ മക്കളെ, നിങ്ങൾ നമ്മളെ ഹീലാക്കിയാൽ മാത്രമേ നമുക്ക് പുറത്ത് കടക്കാൻ പറ്റൂ. നമ്മൾ നമ്മൾ ഈ പറയുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമ്മൾ ഹീലാക്കുക, ഒന്നെങ്കിൽ നമ്മളെ ഒന്ന് ഹീലാക്കും, അതൊരിച്ചിരി സമയത്തേക്കേ ഉള്ളൂ. നിങ്ങൾ സ്വയം ഹീലാവുമ്പോഴാണ് അത് പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ എഴുതി ഒരു കടലാസിലേക്ക് പകർന്ന് കളയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എഴുതും തോറും നമ്മുടെ മനസ്സിൽ നിന്ന് അത് പുറത്തേക്ക് എടുത്ത് കളയാൻ സാധിക്കും നെഗറ്റീവ്. അത് എഴുതുമ്പം തന്നെ കടലാസിലേക്ക് അതിൻ്റെ എനർജി കണക്റ്റഡ് ആയി അത് കത്തിച്ച് കഴിയുമ്പോഴോ അത് ഭസ്മമായി തീർന്നു. പിന്നെ അതില്ല, നമ്മുടെ ഹൃദയത്തിലുമില്ല, ഈ പ്രകൃതിയിലുമില്ല, ഒന്നുമില്ല. അതാണ് പറഞ്ഞത്. അഫർമേഷൻസ് ആണെങ്കിലോ എഴുതി സൂക്ഷിക്കണം, അത് ഈ പ്രപഞ്ചവുമായിട്ട് കണക്റ്റ് ചെയ്യണം ആ ഒരു എനർജി. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ പെയിൻ, നമ്മുടെ ഹീലിംഗ് ചെയ്യേണ്ട കാര്യം എഴുതി അപ്പം തന്നെ കത്തിച്ച് കളയണം, അത് വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ask for help from others എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് ആവശ്യം വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ട്രാവലിങ്ങിനെയോ നിങ്ങളുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്തോ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിനൊരു മധ്യസ്ഥതയ്ക്കോ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് വേണ്ടി വരുന്നുണ്ട് കേട്ടോ. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നമുക്കതിന് സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട്. ഉറച്ച് നിൽക്കുക, അതായത് നിരാശയോടുകൂടി ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഉറച്ച് നിൽക്കുക. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അതിനു വേണ്ടിയിട്ട് ശരിക്കും ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒപ്പം നിങ്ങൾ സഞ്ചരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക എപ്പോഴും കേട്ടോ. പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക.